ഹായ് ഫ്രണ്ട്സ്, ഇൻവെർട്ടർ രംഗത്തെ വലിയ വിപ്ലവമായിരുന്നു ലിഥിയം ബാറ്ററികളുടെ വരവ്. ഇപ്പോൾ കൂടുതൽ എഫിഷ്യൻസിയുള്ള ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ തന്നെ ഇൻവെർട്ടറിൽ ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻവെർട്ടറുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇൻവെർട്ടറിൽ യൂസ് ചെയ്തിരുന്നത് ലെഡാസിഡ് ബാറ്ററികളായിരുന്നു. അതിനുശേഷം കാലം മാറിയപ്പോൾ നമ്മൾ Tubular ബാറ്ററികളിലേക്കൊക്കെ വന്നു. എന്നാൽ ഇതിൽ തന്നെ നമുക്ക് കുറേയധികം ബുദ്ധിമുട്ടുകളൊക്കെ കസ്റ്റമർക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ മാറ്റുന്ന രീതിയിലാണ് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളുടെ വരവ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് Hykon കമ്പനിയുടെ HiLIFE എന്ന് പറയുന്ന 100 AH 12 വോൾട്ട് ബാറ്ററിയും 24 വോൾട്ട് ബാറ്ററിയെ പറ്റിയുമാണ്. എന്താണ് സാധാരണ ബാറ്ററിയിൽ നിന്ന് ഇതിൽ മാറ്റം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നതാണ് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ. സാധാരണ Tubular ബാറ്ററികൾക്കൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. സാധാരണ 6 മാസത്തിനും ഒരു വർഷത്തിനിടയ്ക്ക് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടതായി വരും. എന്നാൽ സോളാറിലൊക്കെ കണക്ട് ചെയ്തിരിക്കുന്ന ബാറ്ററികളാണെങ്കിൽ നമ്മൾ 2 മാസം 3 മാസമൊക്കെ കൂടുമ്പോൾ തന്നെ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. പ്രായമുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ച് ഈ ഒരു ബാറ്ററിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ക്യാബിനോട് കൂടി ബാറ്ററി വെച്ചിട്ടുള്ളവയാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി വരുമ്പോൾ ഇതിന് വെള്ളം ഒഴിക്കണ്ട എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത. ഇത് ഈ ഒരു ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും ടെർമിനലാണ്. സാധാരണ Tubular ബാറ്ററികളിലൊക്കെ ഇതിൽ കൊറോഷൻ പിടിക്കുക അല്ലെങ്കിൽ പുറ്റു പിടിക്കുന്നത് പോലെ വരിക എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ബാറ്ററിക്ക് ഉള്ളിലുള്ള വെള്ളം ഈ ഒരു ടെർമിനലിൽ വന്ന് ടച്ച് ചെയ്യുന്നത് കൊണ്ടാണ്. വെള്ളം ഒഴിക്കുന്ന സമയത്തും ബാറ്ററിക്കുള്ളിലെ വെള്ളം ഈ ഒരു ടെർമിനലിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ വളരെ കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് സാധാരണ ബാറ്ററിക്ക് ഒരു ഇഞ്ചിലെങ്കിലും താഴെ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. എന്നാൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളച്ച് പുറത്തേക്ക് വന്നിട്ടും ഈ ഒരു ടെർമിനൽ ക്ലാവ് പിടിച്ചും പുറ്റു പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ടെർമിനൽ ക്ലാവ് പിടിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഇൻവേർട്ടർ കംപ്ലൈൻ്റ് ആകാനും ബാറ്ററി ചാർജ് ആവാതിരിക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട്. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ടോട്ടലി ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സാധാരണ ബാറ്ററികൾ വെക്കുമ്പോൾ വെള്ളം തിളച്ച് തറയിലൊക്കെ വീഴുകയും നമ്മുടെ ഗ്രാനൈറ്റും മാർബിളും ഒക്കെ ഇട്ട തറകളിലൊക്കെ ഇത് വീണ് പാടുണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്നാൽ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ വെക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നവും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത് 100 AH 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. സാധാരണ Tubular ബാറ്ററികളുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ ചെറിയ ഒരു സൈസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മറ്റൊരു 100 AH ബാറ്ററിക്ക് നമുക്കൊരു വെള്ളമൊക്കെ ഉൾപ്പെടെ ഒരു 40 കിലോയൊക്കെ വരുമ്പോൾ ഈ ഒരു ബാറ്ററിക്ക് വെറും 12 കിലോ മാത്രമാണ്. ആർക്കും വളരെ എളുപ്പത്തിൽ എവിടേക്കും നീക്കി വെക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു മാനുഫാക്ചറിങ്. ഈ ഒരു ബാറ്ററി 100 AH 12 volt ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏതാണ്ട് നമ്മുടെ ഒരു 150 AHൻ്റെ ഒരു ലെഡ് ആസിഡ് ട്രിക്ക് ഈക്വലൻ്റ് ആയിട്ടാണ് ഈ ഒരു ബാറ്ററിയുടെ കപ്പാസിറ്റി നമുക്ക് ലഭിക്കുന്നത്. സാധാരണ ബാറ്ററികളിൽ നിന്ന് നമുക്ക് 70% താഴെ മാത്രം ഔട്ട്പുട്ട് ലഭിക്കുമ്പം ഈ ഒരു ബാറ്ററിയിൽ നിന്ന് 90% മുകളിലേക്ക് നമുക്ക് എഫിഷ്യൻസി ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിത് 150 AHനടുത്ത് തന്നെ ഔട്ട്പുട്ട് ലഭിക്കുമെന്ന് പറയുന്നത്. ഈ ഒരു ബാറ്ററിയുടെ ടെക്നിക്കൽ ഭാഗത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലോ കട്ട് എന്ന് പറയുന്നത് 10.5 വോൾട്ടേജും ഹൈ കട്ട് എന്ന് പറയുന്നത് 14.4 വോൾട്ടേജിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുൻപ് നമുക്ക് വന്നുകൊണ്ടിരുന്ന ബാറ്ററികളിലൊക്കെ ആണെങ്കിൽ പ്രത്യേക ഇൻവേർട്ടർ തന്നെ വേണമായിരുന്നു ലിഥിയം ബാറ്ററികൾ ചാർജ് ചെയ്യുന്നതിനായിട്ട്. എന്നാൽ ഈ ഒരു ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നിലവിലുള്ള ഏത് ഇൻവേർട്ടറും ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ആ രീതിയിലുള്ള ഒരു BMS സിസ്റ്റമാണ് ഇതിനകത്ത് ഇൻബിൽറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇൻവേർട്ടറിൽ കൊടുക്കുമ്പോൾ മറ്റ് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. സാധാരണ നമ്മൾ Tubular ബാറ്ററികൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നൊരു സ്മെല്ല് അല്ലെങ്കിൽ ഒരു ഫ്യൂംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം തന്നെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഏതൊരു മുറിയിലും നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ബാറ്ററിയുടെ മുകൾ ഭാഗത്തായിട്ട് ഈ വശത്ത് നമ്മൾ കാണുന്നത് പോസിറ്റീവ് ടെർമിനലും ഈ വശത്ത് നമ്മൾ കാണുന്നത് നെഗറ്റീവ് ടെർമിനലുമാണ്. ഫ്രണ്ടിലായിട്ട് ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ ഇവിടെ ഈ ഒരു ബാറ്ററി പ്രവർത്തിക്കാൻ തുടങ്ങുകയുള്ളൂ. ബാറ്ററിയിലുള്ള ഡിസ്പ്ലേയിൽ എത്ര പെർസെൻറ്റേജ് ചാർജിങ് ഉണ്ട്, ബാറ്ററിയുടെ വോൾട്ടേജ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടാവും. വലത്തുവശത്തായിട്ടുള്ള ഈ ചെറിയൊരു ബട്ടണിൽ ഞെക്കുമ്പോഴാണ് ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നത്. ഇപ്പോൾ നമുക്ക് 13.3 വോൾട്ടായി എന്ന് കാണും. ഈ സൈഡിൽ നമുക്കൊരു റീസെറ്റ് ബട്ടൺ കാണുന്നുണ്ട്. എന്തെങ്കിലും എറർ സംഭവിക്കുകയാണെങ്കിൽ റീസെറ്റ് ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടൺ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബാറ്ററിയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഒരു വള്ളിയുണ്ട്. ഈ ഒരു വള്ളി പിടിച്ചുകൊണ്ട് നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും പോകാനായിട്ട് സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വള്ളിയാണ്. ഈ ബാറ്ററിയുടെ സൈസ് എന്ന് പറയുന്നത് 18 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയും 36 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു സ്ഥലം മാത്രം മതി. എവിടെയെങ്കിലും വീടിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്കിത് ഒതുക്കി വെക്കുവാനായിട്ട് സാധിക്കും. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇൻവേർട്ടറും സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇൻവേർട്ടർ നെഗറ്റീവും പോസിറ്റീവും ഈ ഒരു ടെർമിനലിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുകയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. Hykon കമ്പനിയുടെ ഹൈലൈഫ് എന്ന് പറയുന്നൊരു മോഡലാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്. ധാരാളം കമ്പനികൾ ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കോമ്പറ്റീറ്റീവായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ലഭിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഒരു ബാറ്ററിക്ക് 5 വർഷമാണ് വാറണ്ടി തരുന്നത് കമ്പനി. കമ്പനിയുടെ തന്നെ സൈറ്റ് സർവീസോടുകൂടിയ വാറണ്ടി കേരളത്തിൽ ലഭ്യമാണ്. ഇതിൻ്റെ പ്രൈസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ടാവും. താല്പര്യമുള്ളവർക്ക് അവിടെ പോയി നോക്കാവുന്നതാണ്. ഇത് 100 AH 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ആണെങ്കിൽ കൂടുതൽ കപ്പാസിറ്റി ആവശ്യമുള്ള ആളുകളെ സംബന്ധിച്ച് 100 AH 24 volt battery, 100 AH 48 volt ബാറ്ററികളും ഒക്കെ അവൈലബിൾ ആണ്. 100 AH 24 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി കൂടി ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. കൂടുതൽ കപ്പാസിറ്റി വേണ്ട ആളുകൾക്ക് ഈ ബാറ്ററികൾ തന്നെ പാരലായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കപ്പാസിറ്റി കൂട്ടാവുന്നതാണ്. ഇത് 100 AH 12 വോൾട്ട് എന്നുള്ളത് നിങ്ങൾക്ക് 200 AH 12 വോൾട്ടോ 300 AH 12 വോൾട്ടോ ഒക്കെ ആക്കാനായിട്ട് സാധിക്കുന്നതാണ്. 12 വോൾട്ട് ഇൻവെർട്ടറുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്നതെങ്കിൽ 24 വോൾട്ടേജിൽ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിന് വേണ്ടി 100 AH 24 വോൾട്ടിൻ്റെ ബാറ്ററിയും 48 വോൾട്ട് യൂണിറ്റുകൾക്ക് വേണ്ടി 100 AH 48 വോൾട്ട് ബാറ്ററികളും അവൈലബിൾ ആണ്. 100 AH 24 വോൾട്ട് ബാറ്ററിയൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ 100 AH 24 വോൾട്ട് ബാറ്ററി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കും, ഏകദേശം 12 വോൾട്ട് ബാറ്ററിയുടെ ഇരട്ടിയോളം വരുന്ന ഒരു ബാറ്ററിയാണിത്. വോൾട്ടേജിലുള്ള വ്യത്യാസം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവിടെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും വരുന്നു, സ്വിച്ച് വരുന്നു, റീസെറ്റ് ബട്ടൺ വരുന്നു. എന്ന് പറയുന്നത് 28.8 വോൾട്ടേജും ലോക്കട്ട് എന്ന് പറയുന്നത് 21 വോൾട്ടേജുമാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് 24 കിലോയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ രണ്ട് വശത്തായിട്ട് ഇതിനൊരു പിടിയുണ്ടെന്നുള്ളതാണ്. മറ്റേ നമ്മൾ മുകളിലൊരു വള്ളിയാവുമ്പോൾ ഇതിൻ്റെ ഒരു പിടിയായിട്ട് തന്നെയാണ് ഈ ഒരു സാധനം വരുന്നത്. ഇതിൽ പിടിച്ച് നമുക്ക് മുകളിലേക്കും താഴേക്കും മാറ്റാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 37 സെൻറ്റിമീറ്ററും ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്ററും ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 36 സെൻറ്റിമീറ്ററുമാണ്. ഇതിൻ്റെ ഏകദേശം ഇരട്ടിയോളം തന്നെ വരുന്ന ഒരു മോഡൽ. ഈ ഒരു ബാറ്ററിയുടെയും വാറണ്ടി എന്ന് പറയുന്നത് 5 ഇയർ തന്നെയാണ്. ഇതിനും സൈറ്റ് സർവീസോടുകൂടിയ വാറണ്ടി ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, അവിടെ പോയിട്ട് താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്ന ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളെ പറ്റി അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ ഒരു ബാറ്ററി നിലവിൽ ഇൻവെർട്ടറുകൾക്ക് മാത്രമല്ല കൊടുക്കാവുന്നത്, നമുക്ക് സോളാർ സിസ്റ്റത്തിനും കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, പഴയ മോഡൽ ഇൻവെർട്ടറുകളിൽ കൊടുക്കുമ്പോഴും MPPT പോലുള്ള സോളാർ ചാർജുകളിൽ കൊടുക്കുമ്പോഴും ആ ഒരു സിസ്റ്റത്തിൻ്റെ വോൾട്ടേജ് ഇതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിലവിലുള്ള ഇൻവെർട്ടറുകളിൽ മാത്രമല്ല നമുക്ക് കൊടുക്കാവുന്ന, സോളാർ സിസ്റ്റത്തിൽ ഈ ഒരു ബാറ്ററി നൽകാവുന്നതാണ്. പഴയ മോഡൽ ഇൻവെർട്ടറുകളിലും സോളാർ സിസ്റ്റത്തിലും ഒക്കെ കൊടുക്കുമ്പം ഈ ഒരു സിസ്റ്റത്തിൻ്റെ വോൾട്ടേജുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിൽ ആ ഒരു സിസ്റ്റത്തെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളെ പറ്റിയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇത്തരത്തിൽ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.